ഗസയിലെ സ്കൂളിന് നേരെ ഇസ്രയേൽ തൊടുത്തുവിട്ട ആക്രമണത്തിൽ കലിപൂണ്ട ഹിസ്ബുള്ള തിരിച്ചടിക്കുകയാണ്. വടക്കൻ ഇസ്രയേലിൽ ആക്രമണം നടത്തിയിരിക്കുകയാണ് ഹിസ്ബുള്ള. എന്നാൽ ഈ ആക്രമണത്തെ റമാത് ഡേവിഡ് വ്യോമതാവളത്തിന് നേരെ 2 തവണ മിസൈൽ അയച്ചതായി ഹിസ്ബുള്ള അവകാശപ്പെടുന്നു. ഫാദി 1, ഫാദി 2 എന്നീ മിസൈലുകളാണ് വിക്ഷേപിച്ചത്. ലെബനനിലെ നിരവധി സാധാരണക്കാരെ ഇസ്രയേൽ വധിച്ചതിനുള്ള തിരിച്ചടിയായിട്ടാണ് ആക്രമണമെന്നാണ് ഹിസ്ബുള്ള പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നത്. ലെബനനിൽ നിന്നും 10 വിക്ഷേപണങ്ങൾ തിരിച്ചറിഞ്ഞതായും അതിൽ ഭൂരിഭാഗവും പ്രതിരോധിച്ചിരുന്നതായും കഴിഞ്ഞ ദിവസം ഇസ്രയേലി സൈന്യം വ്യക്തമാക്കിയിരുന്നു. മിസൈൽ ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്കേറ്റതായും ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ തെക്കൻ ലെബനനിലെ 400 കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയതായും ഇസ്രയേൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ഹിസ്ബുള്ളയുടെ തിരിച്ചടി ഉണ്ടാകുന്നത്. ഗസ യുദ്ധം ആരംഭിച്ച ശേഷമുള്ള ഏറ്റവും വലിയ ആക്രമണങ്ങൾക്കാണ് വടക്കൻ ഇസ്രയേൽ സാക്ഷ്യം വഹിക്കുന്നത്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വടക്കൻ ഇസ്രയേലിലെ നഹാരിയ, ഏക്കർ, തിബിരിയാസ്, ഹൈഫ എന്നിവിടങ്ങളിലെ സ്കൂളുകൾ അടച്ചിട്ടിരിക്കുകയാണ്. ഇസ്രയേലിന് നേരെ ഇറാഖിൽ നിന്നും ആക്രമണം ഉണ്ടായതായിട്ട് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ആ റിപ്പോർട്ടുകളാണ് ഏറ്റവും കൂടുതൽ ബെഞ്ചമിൻ നെതന്യാഹുവിന് തലവേദനയാകുന്നത്. ഇറാന്റെ പിന്തുണയിലുള്ള ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഇറാഖ് ആണ് ആക്രമണം നടത്തിയത്. ഡ്രോണുകൾ ഉപയോഗിച്ച് സുപ്രധാന മേഖലയിൽ ആക്രമണം നടത്തിയെന്ന് ഇവർ വ്യക്തമാക്കിയിരുന്നു. ഇസ്രയേലിന് പുറമെ ഇറാഖിലും സിറിയയിലുമുള്ള അമേരിക്കൻ സേനയ്ക്ക് നേരെ ആക്രമണമുണ്ടായിരുന്നു. ഫലസ്തീൻ ജനതയ്ക്കുള്ള പിന്തുണ തുടരുമെന്നും ഇവർ പ്രഖ്യാപിച്ചു. അതേസമയം ഇറാഖിൽ നിന്ന് വന്ന ആക്രമണങ്ങളെ പ്രതിരോധിച്ചതായും ആർക്കും പരിക്കില്ല എന്നും ഇസ്രയേലി സൈന്യം വീണ്ടും അവകാശപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. ഹിസ്ബുള്ളയുടെ റോക്കറ്റുകൾ ഇസ്രായേലുകളുടെ 60 കിലോമീറ്ററുകൾ താണ്ടിയാണ് ആക്രമണം നടത്തിയത് എന്നാണ് റിപ്പോർട്ടുകൾ ഉള്ളത്. ഹൈഫയിൽ റോക്കറ്റുകൾ പതിച്ച് തീപിടുത്തമുണ്ടായതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരുന്നുമുണ്ട്. 85 റോക്കറ്റുകളായിരുന്നു വടക്കൻ ഇസ്രയേലിലെ ഹൈഫ ലക്ഷ്യമിട്ട് ഹിസ്ബുള്ള തൊടുത്തുവിട്ടിരുന്നത്. സംഭവത്തിൽ 3 പേർക്ക് പരിക്കേറ്റതായിട്ടാണ് ഹിസ്ബുള്ള അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ഗസയിലെ ആക്രമണത്തിൽ 22 ഫലസ്തീനുകൾ കൊല്ലപ്പെട്ടിരുന്നു. അഭയാർത്ഥികൾ താമസിക്കുന്ന ഗസ സിറ്റിയിലെ സൈത്തൂർ സ്കൂളിന് നേരെയായിരുന്നു അധിനിവേശ സേനയുടെ ബോംബിംഗ് നടന്നത്. 13 കുട്ടികളും 6 സ്ത്രീകളും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടും. 9 കുട്ടികളടക്കം 30 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഗസയിൽ ഇതുവരെ 41,391 പേരാണ് വംശഹത്യയിൽ കൊല്ലപ്പെട്ടത്. ദക്ഷിണ ലെബനന്റെ വിവിധ ഭാഗങ്ങളിലും ഇസ്രായേൽ ശക്തമായ വ്യോമാക്രമണമാണ് നടത്തുന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ടും അർദ്ധരാത്രിയുമാണ് ആക്രമണം തുടർന്നത്. ആളപായം സംബന്ധിച്ച വിവരങ്ങൾ ഇതുവരെ ലഭ്യമായിട്ടില്ല. ബറൂത്തിൽ കഴിഞ്ഞ ദിവസം 37 പേരുടെ മരണത്തിനിടയാക്കിയ ആക്രമണത്തിന് പിന്നാലെയായിരുന്നു ഇസ്രയേലിന്റെ പുതിയ നീക്കം. ഇതിന് തിരിച്ചടിയായിരുന്നു ഹിസ്ബുള്ളയും നൽകിയത്. ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്നുള്ള തിരിച്ചടി മുന്നിൽ കണ്ട് ദക്ഷിണ ലെബനന് നേർക്ക് ആക്രമണം കടുപ്പിച്ചത് സൈനിക ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഇസ്രയേൽ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രാത്രി തെൽ അവീവിൽ നെതന്യാഹുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സുരക്ഷാ സമിതി യോഗം സ്ഥിതിഗതികൾ വിലയിരുത്തി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. വടക്ക് അതിർത്തിയിൽ മേഖലയിൽ ഹിസ്ബുള്ള സാന്നിധ്യം കുറയ്ക്കാൻ സൈനിക നടപടി അനിവാര്യമാണെന്നാണ് യോഗം വിലയിരുത്തുന്നത്. രാജ്യത്തുടനീളം പരമാവധി ജാഗ്രത പുലർത്താനും സൈന്യം നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിർത്തിയോട് ചേർന്ന പ്രദേശങ്ങളിലെ സ്കൂളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടച്ചിടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. വടക്കൻ ഇസ്രയേൽ നേരത്തെ ശനിയാഴ്ചയും നിരവധി റോക്കറ്റുകളാണ് ഹിസ്ബുള്ള തൊടുത്തുവിട്ടിരുന്നത്. ബറൂത്തിന് നേരെ ഇസ്രയേൽ കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിൽ തങ്ങളുടെ രണ്ട് ഉന്നത കമാൻഡർ കൊല്ലപ്പെട്ട കാര്യം ഹിസ്ബുള്ളയും സ്ഥിരീകരിച്ചിരുന്നു. ഇബ്രാഹിം അഖിൽ അഹമ്മദ്, മഹൂദ് വഹാബി എന്നിവരാണ് കൊല്ലപ്പെട്ടിരുന്നത്. ഹിസ്ബുള്ളയുടെ റബ്ദാൻ സേനയുടെ മുതിർന്ന കമാൻഡറാണ് വഹാബി. ഹിസ്ബുള്ളയുടെ ഏറ്റവും ഉയർന്ന സൈനിക വിഭാഗമായ ജിഹാദ് കൗൺസിൽ അംഗമാണ് ഇബ്രാഹിം അഖിൽ എന്ന് പറയുന്നത്. ലെബനൻ ഇസ്രായേൽ സംഘർഷത്തിൽ അമേരിക്കയും ഇതിനോടകം തന്നെ ആശങ്ക പ്രകടിപ്പിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. അതേസമയം വ്യാപക യുദ്ധം ഒഴിവാക്കാൻ നയതന്ത്ര നീക്കങ്ങൾക്കുള്ള സാധ്യത വളരെ വലുതാണെന്നും US state വകുപ്പും പ്രതികരിച്ചിട്ടുണ്ട്. ഇതിനിടയിലാണ് ഇസ്രായേൽ വലിയ രീതിയിലുള്ള ആക്രമണം ഗസയിലേക്ക് തൊടുത്തുവിടുന്നതും പിന്നീട് ഹിസ്ബുള്ള അതിനെ തിരിച്ചടിക്കുന്നതും. എന്തു തന്നെയായാലും കലിപൂണ്ട് നിൽക്കുന്ന അല്ലെങ്കിൽ എല്ലാം നശിച്ച് ഇനി ഒന്നുമില്ല എന്ന് കരുതുന്ന ഹിസ്ബുള്ളയ്ക്ക് ഒന്നും നേടാനില്ല. എങ്ങനെയെങ്കിലും ഇസ്രയേലിനെ തകർക്കുക അല്ലെങ്കിൽ തളർത്തുക മാത്രമാണ് ലക്ഷ്യം. അതുകൊണ്ട് ചരിത്രം തന്നെ നോക്കുകയാണെങ്കിൽ ഇസ്രയേൽ അടിയറവ് പറഞ്ഞിട്ടുള്ളത് ഹിസ്ബുള്ളയുടെ കാലിന് മുന്നിലാണ്. അതുകൊണ്ട് ആ ഒരു ലക്ഷ്യത്തിലേക്ക് കടക്കുകയാണ് ഇപ്പോൾ ഹിസ്ബുള്ള.